ഹലോ ഗൈസ്, അപ്പോ ഇന്നത്തെ വ്ളോഗ് നേരത്തെ എടുക്കണമെന്ന് വിചാരിച്ചു, ഒന്നും നടപടിയായില്ല, കുറെ പരിപാടികളായിരുന്നു.
ഇന്നത്തെ വ്ളോഗ് നേരത്തെ എടുക്കാൻ പറ്റും, ഇന്നത്തെ വ്ളോഗ് ഇന്നലെ എടുക്കാൻ പറ്റുള്ളൂ.
ഓ യാ ഓക്കേ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുങ്ങി കെട്ടി ഇവിടെ കേദാറിന്റെ ഒന്നാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്നതാ. പക്ഷേ ഇതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങൾ നടന്നു, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഇപ്പൊ അതാ കേദാർ ഇപ്പൊ എത്തും.
കേദാർ മാത്രം എത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ ആറ് ഇതായിരുന്നു രണ്ടാമത്തെ, ഇപ്പൊ എത്തും. കേദാർ എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കാരണം കേദാറിന്റെ ചേട്ടൻ ഓസ്കി ചെറുതായിട്ടൊരു മുട്ടസൂചി വിഴുങ്ങി, അത് കാരണമാണ് ലേറ്റ് ആയത്. എന്തായാലും എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അകത്ത് കുറച്ച് പേരുണ്ട്, ഞങ്ങൾ വെളിയിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് നിൽക്കാൻ. ഡാൻസ് മാസ്റ്റർ വിക്രം ദാ അവിടെ മണ്ണും ചേരി നിൽക്കുന്നുണ്ട്.
ഞങ്ങൾ ഈ ലിഫ്റ്റിൽ വരുമോ ഈ ലിഫ്റ്റിൽ
കലിപ്പിന്റെ കാന്താരിയായിട്ടാണ് അവനല്ലേ ഇങ്ങനെ.
ഇപ്പൊ കലിപ്പിലാണ് ആള്.
നമുക്കൊരു ഭരതനാട്യം കളിച്ചാലോ? ഇന്ന് ഞാൻ പ്രൊഫഷണൽ ഭരതനാട്യം ആർട്ടിസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. എവിടെ അവ വന്നിട്ട് അവന് വെളുപ്പിനെ മൂന്ന് മണിക്കൊക്കെയാണ് ഭരതനാട്യം കാണുന്നത്.
ഒന്ന് ഉറക്കത്തില്ല, കുറച്ച് കഴിയുമ്പോൾ ശരിയാക്കിക്കോളൂ.
എവിടെ
അപ്പൻ ഹോസ്പിറ്റലിൽ നിന്ന് അതിന്റെ ഇടയ്ക്ക് ഒരു ഓസ്കാർ ഒരു പണി പറ്റിച്ച് അതിനെ കൊണ്ട് അഡ്മിറ്റ് ആക്കി.
ഓ അയയുടെ കൂടെയാണുള്ളത്.
എന്തൊക്കെയുണ്ട് വിശേഷം?
ആയ അല്ല, ശ്രീ പോന്നു, ആയപ്പോ പോരും. ഡോക്ടർ വന്നു, അപ്പൊ ഇനി ആയ
ഹലോ.
നീ ഒന്ന് ചേട്ടനെ വിളിച്ച് എത്ര മിനിറ്റ്?
ഒരു പ്രൊഫഷണൽ ആങ്കർ അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്.
ഇവിടെ പ്രൊഫഷണൽ വേണ്ട.
വേണ്ട, അതുകൊണ്ടാ ലോക്കൽ മതി അല്ലേ? മടക്കി കുത്തട്ടോ. ശരി, ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല ഞാനാണ് ഈ പരിപാടിയുടെ ആങ്കറിങ് എന്ന്. അതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ശ്രുതി എന്നൊരു വിളി മാത്രമേ ഞാൻ കേട്ടുള്ളൂ. അപ്പൊ എന്തായാലും എനിക്ക് ആ ഭാഗ്യം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ഞാൻ വ്ളോഗിൽ പറയുന്ന പോലെ പറയാല്ലേ, അല്ലേ? നാണക്കേട്. ഓ, എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. തുടങ്ങട്ടെ, അല്ല വരട്ടെ, പോട്ടെ. കൊച്ചിന്റെ തന്തപ്പടി അവിടെ ഉണ്ടോ? ആ ഓക്കെ, അപ്പൊ സെറ്റ്. എന്താ അതുകൊണ്ടാണ് നാത്തൂനെ വിളിക്കാതെ എന്നെ വിളിച്ച് ഇതിനകത്തോട്ട് കയറ്റിയത്. നാത്തു ആണെങ്കിൽ പിന്നെ റെസ്പെക്റ്റഡ് ഡിഗ്നിറ്ററീസ് സെലിബ്രേറ്റ് ചെയ്യുന്ന ബർത്ത്ഡേ ബോയ് കേദാർനാഥ്. ഇതാ വഴി വഴി തെളിയിച്ചു കൊടുക്കൂ, റോഡ് റോഡ് ക്ലിയർ ചെയ്ത് കൊടുക്കൂ. വഴി
<laughs>
പ്രളയമൊന്നും വലിയ കാര്യമൊന്നും അല്ലാതെ പറഞ്ഞു. എടാ ചിരിച്ചോണ്ടൊക്കെ തന്നെ വരുന്നേ. എല്ലാരും ഒന്ന് കൈ അടിക്കാം. വണ്ടി തിരിക്കാൻ പഠിപ്പിച്ചു കൊടു. കേക്കടിക്കല്ലേ, കേക്കിലടിക്കല്ലേ, കേക്കിലടിക്കല്ലേ. യോ. കേറ്. ആ, അപ്പൊ എല്ലാവർക്കും ഒരു നല്ല കൈയ്യടിയോടുകൂടെ കേദാറിനെ നമുക്ക് സ്റ്റേജിലേക്ക് വിളിക്കാം. സോറി, അവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ലായിരുന്നു. വണ്ടിയോടെ കേക്ക് മുറിക്കേണ്ടി വരും. താല്പര്യമില്ല, പ്ലീസ്. എന്നാ പോയി കേക്ക് മുറിക്കാം. ആ, എല്ലാരും ഹാപ്പി ബർത്ത്ഡേ.
ഇവിടെ ഞാനില്ലാതെ ഫോട്ടോ എടുത്തല്ലേ? എനിക്ക് കേക്ക് ഓടിക്കൂലേ? അതെ, അപ്പൊ കേദാറിന്റെ ഹാപ്പി ബർത്ത്ഡേ ആഘോഷമാക്കാൻ വന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം. അല്ല, ഇവിടെ നമ്മൾ ഒരുപാട് പേരെയൊന്നും ക്ഷണിച്ചിട്ടില്ല. ഏറ്റവും അടുത്ത ആൾക്കാർ, അതെ, ഇൻ ടച്ച്, എന്താ പറയാ, ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന, അത്രയും ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ മാത്രമാണ് ഇന്ന് ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുള്ളൂ. അതെനിക്ക് ഏറ്റവും സന്തോഷമുള്ള സമയമാണ്. എപ്പോഴും പറയുമ്പോൾ ഇമോഷണൽ ആയി പോകുന്ന ചില സന്ദർഭങ്ങളാണ്. കേദാറിന്റെ തുടക്ക സമയം തൊട്ട് എൻ്റെ കൂടെ നിന്ന് എന്നെ എപ്പോഴും സന്തോഷിപ്പിക്കുകയും, എന്താ പറയുക, പ്രസവിക്കാൻ പോകുന്നതിന് ഒരാഴ്ച മുമ്പ് വരെ വർക്ക് ചെയ്യാൻ എനിക്ക് ഏറ്റവും സപ്പോർട്ട് തന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ള എല്ലാവരും തന്നെ. ഒരാൾ പോലും എനിക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. അത്രയും നന്നായിട്ട് എന്നെ കെയർ ചെയ്തത് കൊണ്ടാണ് ഇത്രയും മിടുക്കനായ ഒരു കുട്ടിയെ ഞങ്ങൾക്ക് കിട്ടിയത്. അതിലും ഒരുപാട് സന്തോഷം. അപ്പോ മോന്റെ ഒന്നാം ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ നിങ്ങളില്ലാതെ എന്താഘോഷം അല്ലേ? അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. ഓരോരുത്തരെയും എടുത്തു പറയാൻ പറ്റില്ല, കാരണം എല്ലാവർക്കും എല്ലാവരുടെ പിന്നിലും ഓരോ കഥകൾ എനിക്ക് പറയാനുണ്ടാവും. ആ സമയങ്ങളും സന്ദർഭങ്ങളും എപ്പോഴും എൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കും. കുറേയൊക്കെ ശ്രീക്ക് അറിയാൻ പറ്റുള്ളൂ, കുറേയൊന്നും നമുക്ക് പറഞ്ഞ് പ്രകടിപ്പിക്കാൻ പറ്റാവുന്നതല്ല. അത്രയും സ്പെഷ്യൽ മൊമെന്റ്സ് ആണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയിപ്പോ കേദാറിന്റെ പിറന്നാളാവുമ്പോ നമ്മുടെ വിനോദേട്ടൻ കേക്ക് തിന്നാൻ പോയില്ലേ, ഉത്തരവാദിത്തം ഇല്ലാതെ. അപ്പുണ്ണി അച്ഛനാണത്രേ, ശുഷ്കാന്തിന്റെ അപ്പുണ്ണി അച്ഛന്റെ വക പരിപാടി ഉണ്ടാവും. വിനോദേട്ടന്റെ പരിപാടി ഇല്ലാതെ നമ്മുടെ കുടുംബത്തിൽ ഒരു പരിപാടി മുന്നോട്ട് പോകാറില്ല. അതുകൊണ്ട് ഞാൻ മൈക്ക് കൈമാറുകയാണ്. വിനോദേട്ടൻ ഓൺ സ്റ്റേജ്. ഞാൻ മറ്റേതും കൂടി പറയാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നും കൂടി പറയാം. ആ മറിമായത്തിലെ മൊയ്തു, എം ഐ ടി മൂസയിലെ മൂസ, നമ്മളുടെ സ്വന്തം വിനോദ്
അതെ, നീ നീ പോലെ പ്രോഗ്രാം ചെയ്യാൻ പറ്റുന്ന ഒരു വേദിയിൽ സന്തോഷത്തിന്റെ ഒരു നിമിഷമാണത്. കേദാരേ ശുഷ്കു. അപ്പൊ ഇന്ന് നമ്മുടെ സ്നേഹയുടെ ശ്രീകുമാറിന്റെ മകന്റെ ബർത്ത്ഡേ. നമ്മളൊരു കുടുംബം, നമ്മളൊരു കുടുംബമാണ്. പതിനാല് വർഷമായിട്ട് മറിമായം എന്ന് പറയുന്ന കുടുംബമാണ്. ആ കുടുംബത്തിൽ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നുണ്ട്. എൻ്റെ ഭാര്യ മാത്രമേ വരാത്തുള്ളൂ. വീട്ടിൽ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ടാണ് ഭാര്യ വരാത്തത്. അപ്പൊ എന്തായാലും എത്തിച്ചേർന്ന്, എല്ലാവരും എത്തിച്ചേർന്നു. സ്നേഹ എന്ന് തന്നെ സ്നേഹയുടെ ഉള്ളു നന്നായിട്ട് പടയ്ക്കുന്നുണ്ട്, അതെനിക്കറിയുന്നുണ്ട്. കാരണം സ്നേഹയുടെ ആ ഇല്ല ഇല്ല അതൊന്നും പറയില്ല, ഒന്നും പറയുന്നില്ല. ഒരു ചെറുള്ള് ചെറുതായിട്ട് എനിക്കിവിടെ ഇങ്ങനെ അറിയാം, ആ ഒരു ബീറ്റ് കേൾക്കുന്നുണ്ട് ഞാൻ. എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അതൊക്കെ മനോഹരമായിട്ട് തീരും. നമ്മളിന്ന് എല്ലാവരും ഇവിടെ ആസ്വദിക്കുന്നു. ഇനി രുചികരമായ ഭക്ഷണമൊക്കെ കഴിക്കുന്നു, നമ്മൾ പിരിയുന്നു.
അല്ല, അതിന് മുമ്പ് നിങ്ങളുടെ പാട്ടുണ്ട്.
ഈ പാട്ടൊക്കെ
ഞാൻ പിന്നെ ഇത്ര കുമ്പൾ ഇൻട്രോ ഒന്നും എന്തിനാ വേറെ ആർക്കും കൊടുക്കാത്തത്?
ആ കുഞ്ഞിപ്പാവയ്ക്കുന്നല്ലോ നല്ല നാള് പിറന്നാ. അല്ല അതെ, പാട്ട് കുറച്ചിട്ട് പാടാൻ നമുക്ക്. ഈ ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഒരു ഉന്മേഷം, ബർത്ത്ഡേക്ക് പറ്റുന്ന ഒരു പാട്ട് പാടണ്ടേ, അതാണ് പ്രശ്നം. അതാണ്.
ഇതിപ്പോ കുടുംബത്തിലുള്ള എല്ലാരും പാട്ടുകാരുമായി പോയി. ഒറ്റ പാട്ട് പാടാൻ തുടങ്ങി. അതായി അവസ്ഥ. ഞാൻ പുറത്തുനിന്ന് ഗാനമേള ബുക്ക് ചെയ്തേനെ. കുടുംബത്തിൽ ഇത്രയും പാട്ടുകാരുണ്ടെന്ന് ഓർത്താണ് ഞാൻ ഗാനമേള ബുക്ക് ചെയ്യാറുന്നത്. ശൈലജ ചേച്ചി, ഈ നാണക്കേടിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്ത്. ചേച്ചിയിലാണ് ഇനി എന്റെ പ്രതീക്ഷ. വാ. കണ്ടോ, അതാണ് പാട്ടുകാർക്കൊക്കെ ഭയങ്കര ഡിമാൻഡ്. ആ ചേച്ചി ചേച്ചി നിർബന്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ, നിർബന്ധിക്കണേ. അതെ
കൺമണി പൊന്മണിയേ കാർത്തിക പൊൻകണിയേ ആരോ തളിരോ ആരാരോ, കണ്ണേ കനിയേ കണിവെള്ളരിയേ മുത്തേ നിന്നെ താരാട്ടാം, മലരെ മധുര തേനൂട്ടാം.
റിയാസക്ക, അടുത്തത് റിയാസൊക്കെ ഉണ്ട്. തയ്യാറെടുക്കുമ്പോഴേക്കും അബാദിനെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അബാദിനെ നേരത്തെ പറഞ്ഞ പോലെ മിഥുന്റെയും സുഖിലിന്റെയും ഗണത്തിൽ പെടുത്താവുന്ന ഒരാളാണ് കേട്ടോ. പക്ഷെ കേദാർ ജനിക്കുന്നതിന് ജസ്റ്റ് നാല് ദിവസം മുമ്പേ ഞങ്ങളെടുത്ത വീഡിയോ ഇവനായിരുന്നു ഡയറക്റ്റ് ചെയ്തത്. അപ്പൊ കേദാറിന് വേണ്ടിയിട്ട്
ശരി. ഇല്ലില്ല, വേണ്ട വേണ്ട, കുഴപ്പമില്ല.
കൈവിരലുണ്ണും നേരം, കണ്ണുകൾ ചിമ്മും നേരം, അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ തെങ്ങിള നീരോ തേനൊലിയോ മഞ്ഞിൽ വിരിഞ്ഞ നിലാവോ. Thank you.
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പതിനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പതിനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. മോളെ, മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പതിനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പതിനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി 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 മറിയുന്നോളെ, ലങ്കി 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 മറിയുന്നോളെ, ആ ലങ്കി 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 മറിയുന്നോളെ, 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 ലങ്കി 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 മറിയുന്നോളെ. Thank you.
ഏ അടുത്ത ഊഴമാണ്, ചെറിയൊരു ഇതുണ്ട്. അപ്പോ ശ്രീ, ഏ എല്ലാരും അടുത്തടുത്തെന്ന് പറഞ്ഞാൽ ഇവിടെ ആളില്ല പാടാൻ. ഏ നിയാസുക്ക, നിയാസുക്ക, നിയാസുക്ക. ആ മിഥുൻ ആലോചിക്കുമ്പോഴേക്കും നിയാസുക്ക. പാട്ടറിയുന്നവർക്കാണ് ആലോചിക്കേണ്ടത്, നമുക്കൊന്നും അതിന്റെ കാര്യമില്ല. വാ ആ വാ ഇങ്ങോട്ട്. ഓ
ആണായിരിക്കണം, അച്ഛനെ പോലെ ഇരിക്കണം, അവൻ അവൻ ആയില്യം നാളിൽ പിറക്കണം. ട്യൂണ് മറന്നുപോയി.
ആദ്യത്തെ കൺമണി പെണ്ണായിരിക്കണം, അമ്മയെ പോലെ ചിരിക്കണം, മുഖം കിളി പോലെ ഇരിക്കണം.
അമ്മുമ്മ പൂതിയാലേ കുഞ്ഞു കാതില രാധയെന്നാദ്യമായി ചൊല്ലാം. മുത്തിയെ കണ്ടു മയങ്ങുമി നല്ല കിനാവുള്ള കണ്ണിൽ ഇത്തിരി കൺമഷി മെല്ലെ പുരട്ടുവാൻ ഒത്തിരി മോഹിച്ച് പോയി. ആഴക്കടലിൻ്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്ന വീട്ടിൽ അമ്പിളി മാമനെ പോലെന്റെ മാറില ഒട്ടി കിടക്കുന്ന മുത്തേ, ഒട്ടി കിടക്കുന്ന മുത്തേ, ഒട്ടി കിടക്കുന്ന മുത്തേ.
ഡെഡിക്കേറ്റ് ചെയ്തിരിക്കണം. ആ, ഹലോ ഹലോ ആ ഹലോ, വിനോദ് കപൂർ ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞു. ആ അവനെന്ത് കടിക്കാൻ നോക്കുന്നു. ആ ആ ആ ആ പാടിക്കോ പാടിക്കോ. ഏ, ഷൈ- ഷൈൻ ടോം ചുമ്മാ ഇരുന്ന് എറിയരുത്. ആ പുള്ളിയിൽ കുറച്ച് എണ്ണ ഉണ്ട്.
കൽക്കണ്ട കുന്നൊന്ന് കാണായി വരും, കൽക്കണ്ട കുന്നിന്റെ ഉച്ചിയെ ചെല്ലുമ്പോ അമ്പിളി തമ്പ്രാന്റെ കോലോം കാണാടി ആടി ഉറങ്ങു നീ, ആകാശത്തൂഞ്ഞാൽ ആടു നീ കാണാ.